രാഹുൽ ഇപ്പോൾ മിസ്സിംഗ് ആണ്. രാഹുൽ എവിടെയാണ്?
മിസ്സിംഗ് ആണ്. രാഹുലിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര സൈബർ ബുള്ളിങ് ആണ്. കുറെ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ട് പോലും അവർ ആ പരാതി കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അന്ന് രാഹുൽ പറഞ്ഞത് എനിക്കെതിരെ പരാതിയില്ലല്ലോ, who CARES.
ആ ചാറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആളെന്ത് ഷുഗർ കോട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നതെന്ന്.
ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് അത് ഹൈഡ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണോ പെട്ടെന്ന് ഈ ഒരു കേസും കൂടെ വന്നതെന്ന് വരെ ഒരു ഡൗട്ടുണ്ട്.
എന്നും അറിയില്ല.
ഇപ്പോൾ ഭയങ്കര ചർച്ചാ വിഷയം ആയിക്കൊണ്ടിരിക്കുന്ന പേരാണ് രാഹുൽ മാങ്കൂട്ട്.
Sensational news.
അതെ, സെൻസേഷണൽ ന്യൂസ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ നേരത്തെ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, യുവതി കേസ് കൊടുത്തിട്ടില്ല, കൊടുക്കാൻ പോകുന്നതേ ഉള്ളൂ, കേസ് കൊടുത്തതിന് ശേഷം മാത്രമാണ് നമുക്ക് എന്തും പറയാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ,
അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ആ യുവതി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
കേസ് കൊടുത്തിരിക്കുകയാണ്
3 പേജിൻ്റെ പരാതിയാണ് യുവതി കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ബലാത്സംഗത്തിന് ശ്രമിച്ചു, പിന്നെ അതുപോലെ തന്നെ അബോർഷൻ ചെയ്യാൻ നിർബന്ധിച്ചു, ഭീഷണിപ്പെടുത്തി, ഇതെല്ലാമാണ് അതെ, ഇതെല്ലാം കൂടെ വെച്ചിട്ടാണ് FIR തയ്യാറാക്കിയിരിക്കുന്നത്.
കേസിലുള്ളത്.
ഇതെല്ലാമാണ് രാഹുലിനെതിരെയുള്ള കേസുകൾ.
കേസ് ഈ ഒരു സാഹചര്യത്തിൽ രാഹുൽ ഇപ്പോൾ മിസ്സിംഗ് ആണ്. രാഹുൽ എവിടെയാണ്?
മിസ്സിംഗ് ആണ്.
രാഹുലിനെതിരെ ലുക്കൗട്ട് നോട്ടീസ് ഒക്കെ വന്നിട്ടുണ്ട്.
അതെ
രാഹുൽ എവിടെയാണ് എന്നുള്ളതാണ് അടുത്തൊരു.
അതെ, ഈ ഒരു കേസിന് പിന്നാലെ രാഹുലിന്റെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആണ്. രാഹുലിനെ പറ്റിയിട്ട് ഒരു അറിവും കാര്യങ്ങളും തന്നെ ഇപ്പൊ നമുക്ക് കിട്ടിയിട്ടില്ല.
ഇതിന്റെ പിറകെ രാഹുലിന്റെ സോഷ്യൽ മീഡിയയിൽ നല്ല രീതിക്കുള്ള സപ്പോർട്ട് ഉണ്ട് എന്നുള്ളതാണ്.
അതെ അതെ, എനിക്ക് തോന്നുന്നു രാഹുലിനെതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കര സൈബർ ബുള്ളിങ് ആണ്.
ഉറപ്പായിട്ടും അഭിപ്രായങ്ങളിൽ എല്ലാവർക്കും പറയാനുള്ളതാണ്.
അതെ അതെ
അഭിപ്രായം പറയുമ്പോൾ മാന്യമായിട്ട് പറയാനും കൂടെ ശ്രമിക്കുക എന്നുള്ളത്.
അതെ, നമ്മളിപ്പോ പറയുന്നത് പലർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല.
അല്ല, എല്ലാവർക്കും പല അഭിപ്രായങ്ങളാണ്, പലരും സപ്പോർട്ട് ചെയ്യുന്നവരാണ്.
പല അഭിപ്രായം
അതൊന്നും ഒരു പ്രശ്നമായിട്ടുള്ളൊരു കാര്യമല്ല.
അല്ല അല്ല, ഒരിക്കലും അല്ല.
അതെ,
നമുക്ക് അഭിപ്രായങ്ങളുണ്ട്, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, ഡിബേറ്റ്സ് ആവാം, സംസാരങ്ങളാവാം, നമുക്ക് എന്തും ആവാം.
ആവാം, ഉറപ്പായിട്ടും.
പക്ഷെ നമ്മൾ പറയുമ്പോൾ പറയുന്ന യൂസ് ചെയ്യുന്ന ലാംഗ്വേജസ് ബി കെയർഫുൾ.
വ്യക്തിഹത്യ ചെയ്യാണ്ടിരിക്കുക ആരെ ആയാലും.
അതെ, ബി കെയർഫുൾ. അതെ
സോ അപ്പൊ അങ്ങനെയാണ് രാഹുൽ ഇപ്പൊ രാഹുലിന്റെ ഭാഗത്താണ് ശരിയെങ്കിലോ തെറ്റാണെങ്കിലോ തെളിയിക്കുക.
അതെ അതെ, സത്യം.
ഒളിച്ചോടിയിരിക്കുകയാണ് ഇപ്പൊ സത്യം പറഞ്ഞാ.
അതെ
പക്ഷേ എന്തായാലും തിരിച്ചു വന്നാലും രാഹുലിന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ തെളിയിക്കുക. ഇപ്പൊ പെൺകുട്ടി ധൈര്യത്തോടെ വന്ന് കേസ് കൊടുത്തിരിക്കുകയാണ്.
അതെ, കേസ് കൊടുത്തിട്ടുണ്ട്.
അപ്പോ അതിനി അതിന്റെ പിറകിലുള്ള ഓട്ടാണ് ഇനി അത് തെളിയിക്കട്ടെ.
ഇപ്പോൾ അതിനുശേഷം രാഹുൽ മുൻകൂർ ജാമ്യത്തിനൊക്കെ വേണ്ടിയിട്ട് പ്രൊസീജിയേഴ്സും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓഫ് കോഴ്സ് നമ്മളത് ഉണ്ടാവും, മുൻകൂർ ജാമ്യത്തിനൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു 3 മാസം മുന്നേ ഓഗസ്റ്റ് മാസത്തിൽ ഇതുപോലെ തന്നെ വേറൊരു ഇൻസിഡന്റും കൂടെ രാഹുലിനെതിരെ വന്നിട്ടുണ്ടായിരുന്നു.
ആ,
ഒരു ട്രാൻസ്ജെൻഡറും പിന്നെ ഒരു സിനിമ ഒരു നടിയും ഇതുപോലെ തന്നെ ഒരു ഇഷ്യൂ റൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഒരു നടിയും
പക്ഷെ അന്ന് അവര് ഈ ഒരു പരാതി കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അവർക്ക് കുറെ സമ്മർദ്ദങ്ങൾ ഉണ്ടായിട്ട് പോലും അവർ ആ പരാതി കൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. അന്ന് രാഹുൽ പറഞ്ഞത് എനിക്കെതിരെ പരാതിയില്ലല്ലോ, who CARES എന്നാണ്. ആ who CARES എന്നുള്ളൊരു വാക്ക് ഭയങ്കര പോപ്പുലർ ആയത്. Who CARES എല്ലാവരും പറയുന്നൊരു വാക്കായിരുന്നു അത് അന്നത്തെ.
അതെ.
പക്ഷെ ശരിയാണ്, കാരണം എന്താ വെച്ചാൽ ആൾക്കെതിരെ അന്ന് പരാതിയില്ല. കാരണം രണ്ടുപേര് തമ്മിൽ നടത്തുന്ന രണ്ടുപേരും കൺസേൺ ഒരു കാര്യമാണ്.
കൺസെന്റോടെ നടന്നൊരു കാര്യമാണ്. ഇവിടെ അതല്ല ഇപ്പോൾ വിഷയം. ഇപ്പൊ അവര് രണ്ടുപേരുടെ കൺസെന്റോടെ നടന്നൊരു വിഷയമായിരിക്കാം.
അതെ.
പക്ഷെ ഇവിടെ ഇപ്പൊ വന്നിരിക്കുന്ന ആ കുട്ടിയെ ഫോഴ്സ്ഫുള്ളി അബോർഷന് ഫോഴ്സ് ചെയ്യുകയാണ് ഇവിടെ ഉണ്ടാവുന്നത്.
അബോർഷൻ. അതെ.
അതിന് ഉള്ള റൈറ്റ് അയാൾക്കില്ല. അയാളാണ് ഫോഴ്സ്ഫുള്ളി പ്രഗ്നന്റ് ആവണം എന്ന് പറഞ്ഞത്.
അതെ.
അപ്പോ ഇവിടെ കുറേ പേര് കമന്റ്സ് ഇങ്ങനെ ഓരോ വീഡിയോസിലും കാണുന്നുണ്ട്, ആ കുട്ടി പോയിട്ടല്ലേ, വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് പറയുന്നത്, കുട്ടി പോയിട്ടല്ലേ എന്നൊക്കെ ഉള്ളത്.
അതെ.
ആ കുട്ടി പോയത് ആ ചാറ്റിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആളെന്ത് ഷുഗർ കോട്ട് ചെയ്തിട്ടാണ് സംസാരിക്കുന്നതെന്ന്. ആള് ഈ റൊമാൻറ്റിസൈസ് ചെയ്ത് സംസാരിക്കുമ്പോൾ ആരായാലും വീണ് പോകൂലേ? ആരായാലും മീൻസ് അയാളോട് ഫീലിങ്സ് ഉള്ള പെൺകുട്ടികളാണെങ്കിൽ വീഴും.
അതെ.
അതങ്ങനെയാണ് അവരുടെ രണ്ടുപേരുടെ ഇടയിലുള്ള പ്രൈവസി, അത് നമ്മൾ ഇടപെടേണ്ട കാര്യമില്ല. പക്ഷെ ഇത് അതിനപ്പുറം വന്നിരിക്കുകയാണ്.
അതെ.
ഇത് ഒരാളെ ഫിസിക്കലി അല്ലെങ്കിൽ മെന്റലി ഹേർട്ട് ചെയ്യുന്ന രീതിയിലോട്ട് കാര്യം വരുന്നു, ആ കുട്ടി പരാതി കൊടുക്കുന്നു. ഇത് ഇപ്പൊ പുറത്ത് വന്നപ്പോ നിങ്ങൾ ട്രിഗേർഡ് ആയിട്ട് കാര്യമില്ല, ആരുടെ ഭാഗത്താണ് ശരിയെന്ന് മനസ്സിലാക്കും.
അതെ. കാര്യമില്ല. അതെ. രാഹുലിനെ പോലെ ഒരു വ്യക്തി, അതായത് ഒരു ജനപ്രതിനിധി, ആളത് ശ്രദ്ധിക്കണമായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ, ഉറപ്പായിട്ടും ആളൊരു നല്ല നേതാവാണ്.
ആളുടെ, അതെ, യൂത്തിന്റെ
നമ്മളിപ്പോ ഏതൊരു കേസ് എടുത്താലും അവര് പ്രവർത്തിക്കുന്ന മേഖലയിലുള്ള അവരുടെ പ്രവർത്തനത്തിനല്ല നമ്മൾ കുറ്റം പറയുന്നത്.
മേഖല ഒരിക്കലും അല്ല.
അവര് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ വരുമ്പോഴായിരിക്കും അവരുടെ കാര്യങ്ങൾ നമ്മൾ എന്താ പറയാ എടുത്ത് പറയേണ്ടി വരുന്നത്, അല്ലെങ്കിൽ കുറ്റം പറയേണ്ടി വരുന്നത്, അല്ലെ?
യൂത്തിന് ശരിക്കും പറഞ്ഞാൽ യൂത്തിന്റെ വളർന്നു വരുന്ന നല്ലൊരു നേതാവാണ് ശരിക്കും രാഹുൽ എന്ന് പറയുന്ന ഒരു വ്യക്തി.
നല്ലൊരു നേതാവ് തന്നെയാണ് രാഹുൽ.
ആള് ചെയ്തിരിക്കുന്ന കാര്യങ്ങളും അത്യാവശ്യം നല്ല രീതിയിലുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഇപ്പൊ റീസെന്റ് തന്നെ നമ്മുടെ എലക്ഷനും കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു കേസാണ് ശബരിമല സ്വർണ്ണക്കൊള്ള കേസ്. അത് ഹൈഡ് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണോ പെട്ടെന്ന് ഈ ഒരു കേസും കൂടെ വന്നതെന്ന് വരെ ഒരു ഡൗട്ടുണ്ട്.
എന്നും അറിയില്ല.
ഈ പെട്ടെന്ന് ആ ഒരു കേസ് എടുത്തിട്ടത്. കാരണം ആ ഒരു ശബരിമല സ്വർണ്ണക്കൊള്ള കേസ് ഭയങ്കര ഒരു ഇതിൽ പോവുമായിരുന്നു, ഭയങ്കര ചർച്ചകളും കാര്യങ്ങളുമായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അതിൻ്റെ ഇടയ്ക്കാണ് അത് പല സ്ഥലത്തും ഈ ഒരു അയ്യപ്പന്റെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പല സ്ഥലത്തും ഈ അമ്പലവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് തന്നെ പല സ്ഥലത്തും അത് മോശമായിട്ട് എഫക്റ്റും ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടാവും.
അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഇതുപോലെയുള്ള ഒരു വലിയൊരു കേസും കൂടെ
അതെ, അതിന്റെ മറവില് അത് മുങ്ങും എന്നുള്ളതാവാം.
ആവാം.
നമുക്കൊന്നും അറിയില്ല. തെളിവുകൾ വരട്ടെ, കേസുകൾ തെളിയിക്കപ്പെടട്ടെ.
തെളിവുകൾ, അതെ
കാരണം ഒരാളെയും ജഡ്ജ് ചെയ്യാനുള്ള റൈറ്റ് ഇല്ല. പക്ഷേ തെളിവുകൾ വരുമ്പോൾ നമുക്കതെടുത്ത് പറയേണ്ടി വരും.
സത്യം. അതിപ്പോ ആരുടെ ഭാഗത്താണോ ശരി, ആരുടെ ഭാഗത്താണോ തെറ്റ്, ഇതൊന്നും നമുക്കറിയില്ല.
അവിടെ നമ്മൾ ചർച്ചയാക്കിയത് ആളുടെ ആ ഒരു വാക്കിന്, ആ ഒരു പ്രവൃത്തി, ആള് പറഞ്ഞ ഒരു വാക്ക്, അത് അദ്ദേഹം പറഞ്ഞതാണ്, അദ്ദേഹം പറഞ്ഞതാണെന്നാണ് കംപ്ലൈന്റ് വരെ ആ യുവതി നേരിട്ട് വന്ന് കൊടുത്ത ഒരു സാഹചര്യത്തില്.
പ്രവൃത്തി. അല്ലെങ്കിൽ രാഹുൽ അത് നിഷേധിക്കട്ടെ, അല്ലെങ്കിൽ തെളിയിക്കട്ടെ എന്നുള്ളതാണ്.
അതെ.
രാഹുലിന്റെ ഭാഗത്ത് ശരിയുണ്ടായിരുന്നെങ്കിൽ രാഹുൽ ഒളിച്ചേടേണ്ട കാര്യമില്ല.
അതെ
രാഹുൽ അത് തെളിയിക്കണം എന്ന് തന്നെയാണ്. ഇതിപ്പോ യുവതി ഇത്രയും ധൈര്യത്തോടെ വരുന്നു, രാഹുലിന്റെ വോയിസ് ക്ലിപ്പ് ചാറ്റ് സഹിതം പുറത്തു വരുന്നു.
അതെ
ഇതിപ്പോ 3-4 കേസുമായി.
അതെ.
അപ്പോൾ എന്താന്ന് വെച്ചാ ഇതിലിപ്പോ എന്താ നമുക്ക് പറയാൻ കഴിയാ? അപ്പോ
യുവതി ഇപ്പൊ റീസെന്റ് പിന്നെ ആ കുട്ടിയുടെ ഓഡിയോസും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. നിലമ്പൂർ ഇലക്ഷന്റെ സമയത്താണ് എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ടാബ്ലറ്റ്സ് കഴിക്കുന്നത്, അങ്ങനെയുള്ള രീതിയിലുള്ള വോയിസ് ക്ലിപ്സും കാര്യങ്ങളും പിന്നെ വന്ന് ഇപ്പൊ റീസെന്റ് വന്നിട്ടുള്ള കാര്യങ്ങളാണ്.
ഫസ്റ്റ് ടാബ്ലറ്റ് കഴിക്കുന്നത് റീസെന്റ് ഇപ്പൊ വന്നിട്ടുണ്ട്.
അതിനി എന്താണെന്നൊന്നും എനിക്കറിയില്ല, ചിലപ്പോ പറയും,
അത് ഒരുപാട് പേര് ഡ്രാമ എന്ന് പറയുന്നുണ്ട്, അറിയില്ല എന്താണ്.
അതെ അറിയില്ല, പറഞ്ഞ് പറയിപ്പിച്ചാണ് അങ്ങനെയുള്ള രീതിയിലൊക്കെ വരുന്നുണ്ട്. We don't know അതിന് എത്രമാത്രം ശരിയുണ്ട്, എത്രമാത്രം തെറ്റുണ്ട്.
യുവതി എത്രമാത്രം ലെജിറ്റ് ആണ് നമുക്കതൊന്നും അറിയത്തില്ല. എന്തായാലും കേസ് തെളിയുമ്പോൾ എന്താന്ന് വെച്ചാൽ അതിന്റെ സത്യം പുറത്തു വരട്ടെ, സത്യം മാത്രം പുറത്തു വരട്ടെ അല്ലെ?
അതെ, ഇപ്പൊ ഏകദേശം 10 വർഷം വരെ തടവ് കിട്ടാവുന്ന രീതിയിലുള്ള ഒരു കേസാണ് അതിനകത്ത് വന്നിരിക്കുന്നത്.
ഈ രീതിയിലുള്ള കേസാണ്.
എനിവേ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം.
നമ്മൾ നേരത്തെയുള്ള കേസിൽ ദിലീപിന്റെ കേസിൽ പറഞ്ഞതുപോലെ തന്നെ 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നുള്ള ഒരു കാര്യം.
അതെ
നിരപരാധിയാണെങ്കിൽ ശിക്ഷിക്കപ്പെടാതിരിക്കട്ടെ, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും തക്കതായ ശിക്ഷ തന്നെ കിട്ടണം.
അതെ, ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. രണ്ടുപേരും കൺസേണോട് ചെയ്തൊരു കാര്യമാണ്. ഇപ്പോഴും പറയുന്നു, രണ്ടുപേരുടെ കൺസേണോട് ചെയ്തൊരു കാര്യമാണ്. അതിനെ ആരും തന്നെ ഇവിടെ ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു റിലേഷൻഷിപ്പോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ ഒരു ബന്ധങ്ങളോ ആർക്കും നമുക്ക് ആർക്കും ഒന്നും പറയാൻ പറ്റാത്തൊരു വിഷയമാണ് ശരിക്കും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ഒരു ആൺകുട്ടി പോയി അല്ലെങ്കിൽ കൂടെ അവരുടെ കൂടെ പോയി എന്ന് വിചാരിച്ച് അതിന് ശേഷം അവരെ കൈവിടാന്ന് പറയുന്നത് നല്ല കാര്യമല്ല. അത് കൈവിട്ടതിന് ശേഷം അവരെ ന്യായീകരിക്കുന്നത് നിങ്ങൾ പോയിട്ടല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എനിക്ക് കല്യാണം കഴിച്ചിട്ട് എത്രയോ, ഇപ്പൊ ഉദാഹരണത്തിന് കല്യാണം കഴിഞ്ഞ് സ്ത്രീധനത്തിന്റെ പേരിൽ അടിയായി കൊന്നു അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു. ആ സമയത്ത് നിങ്ങൾ പറയോ അവള് കല്യാണം കഴിച്ചിട്ടല്ലേ എന്ന്?
അതെ,
ഒരിക്കലും പറയില്ലല്ലോ. അത് തന്നെയാണ് ഇത്. കല്യാണം കഴിഞ്ഞില്ല എന്നുള്ളൊരു കാര്യമല്ലേ ഉള്ളൂ. കല്യാണം കഴിഞ്ഞിട്ടോ കഴിയാതെയോ ഫിസിക്കൽ റിലേഷൻഷിപ്പിലാവുന്നത് അവരുടെ പേഴ്സണൽ കാര്യമാണ്.
അവരെ മാത്രം കാര്യമാണ്.
അതെ, അത് കഴിഞ്ഞിട്ട് നടക്കുന്നത് ഒരാളെ ഹേർട്ട് ചെയ്യാതെ ഇരിക്കുക എന്നുള്ളതാണ് ഒരു കാര്യം. കൈവിടിയാതെ ഇരിക്കുക നിങ്ങൾക്ക്, അല്ലെങ്കിൽ പരസ്പരം കൺസേണ്ടോടെ അവർ പിരിയുക.
അതെ അതെ, കുറച്ചും കൂടെ ആളൊന്ന് ഇതാവണമായിരുന്നു ഒരു
അതെ, ഇത്രയും റൂഡാവേണ്ട കാര്യമില്ല. കുഞ്ഞയാളുടെ കൂടിയാണ്. സോ എത്രയൊക്കെയാണ് രാഹുലിന്റെ വിഷയം. ഇനി ഇങ്ങനെ എങ്ങോട്ടാണ് മുന്നോട്ട് പോകുന്നതെന്ന് നമുക്ക് നോക്കാം വരും ദിവസങ്ങളിലല്ലേ.
അറിയാം.
So yeah, thank you.
Thank you.